സംസ്ഥാനത്ത് സ്വർണ്ണ വിപണിയിലെ മാറ്റം നിരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളാണ് ഇന്ത്യൻ സ്വർണ്ണ വിലയിൽ ഉണ്ടായത്. വെറും രണ്ടാഴ്ച കൊണ്ട് കുറഞ്ഞത് നാലായിരത്തി നാനൂറ്റി എൺപത് രൂപ. മാത്രമല്ല, ലോകത്തെ മറ്റ് പ്രധാന സ്വർണ്ണ വിപണന കേന്ദ്രങ്ങളായ U A E, Qatar, Oman, Singapore തുടങ്ങിയ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ സ്വർണത്തിന് ഏറ്റവും ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളാണ് ഗൾഫ് മേഖലയിൽ സ്വർണ്ണവില വർദ്ധിപ്പിക്കുവാൻ കാരണം.
എങ്കിലും
താരതമ്യേന ആഗോളതലത്തിൽ മൂന്ന് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ഇടിവാണ് സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്.
ദിവസവും
സ്വർണ്ണവിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങളുടനെ അറിയുന്നതിന് വേണ്ടി മുമ്പ് നൂറുകണക്കിന് വീഡിയോകളിലായി സ്വർണ്ണവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന അറിവുകൾക്കായും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
താഴ്ചയുടെ
താഴ്വാരത്തിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് സംഭവിച്ചതും അറിയേണ്ടത് തന്നെ. ഡോളറിന്റെ മൂല്യം ഇടിയുകയും സ്വർണ്ണവിലയിൽ വർധനവും രേഖപ്പെടുത്തി. വിലയിലെ വർധനവ് നേരിട്ടതിന്റെ പ്രധാന കാരണമായി ഇത് കണക്കാക്കുന്നു.
പവന്
നാനൂറിലധികം രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു പവന് അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപതും ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചും ആയിരിക്കുന്നു.